നമ്മൾ പുതിയ പുതിയ പഠനങ്ങളൊക്കെ പറയുന്നത് നമ്മൾ ഒരു സൈക്കോളജിക്കൽ ലെവലിൽ പലതരത്തിലുള്ള ആവശ്യങ്ങളും നീഡും അതിങ്ങനെ ഒരു സ്റ്റീരിയോ ടൈപ്പ് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
ഉം.
സ്ത്രീ മൊത്തം വൈകാരികതയിലും ആണ്ട് നിൽക്കുന്നത്, പുരുഷന് വൈകാരികതയില്ല, അങ്ങനെയല്ലല്ലോ.
ഉം. ഉം. കണ്ടീഷനിങ്.
കണ്ടീഷനിങ് ആണ് ഇതെല്ലാം. സോഷ്യൽ കണ്ടീഷനിങ്ങിൽ നിന്ന് മറികടന്നിട്ട് ബേസിക്കലി മനുഷ്യൻ എന്നുള്ള രീതിയിൽ എല്ലാവരുടെയും ആശയും നിരാശയും അഭിലാഷവും വിശപ്പും ദാഹവും എല്ലാം ഒരുപോലെയൊക്കെ തന്നെയാണ്.
അത് എൻ്റെ ഒരു ബോട്ടണി ലെക്ചറർ ഉണ്ട്, അസിസ്റ്റന്റ് പ്രൊഫസറാണ്.
സോ
അവൻ സ്ഥിരം പറയുന്ന ഒരു സാധനമുണ്ട്, you look into the nature, you see എല്ലാം യുണീക്കാണ്. ഓരോ ഓരോ ഇലകളും വ്യത്യസ്തമാണ്.
അതെയാണ്. ആ.
ഓരോ ചെടികളിൽ പോലും ഒരു ബ്രാഞ്ച് എടുത്ത് നോക്കിയാൽ പോലും അത് ഡിഫറെന്റ് ആണ്. നമ്മുടെ കൈവിരലുകൾ വ്യത്യസ്തമാണ്. അപ്പൊ എങ്ങനെയാണ് പക്ഷെ ഒരു ജെൻഡറിലുള്ള എല്ലാവരും ഒരുപോലെ, അല്ലെങ്കിൽ ഇത് ജെൻഡറാണ്, ഇത് രണ്ട് ജെൻഡർ മാത്രമേ ഉള്ളൂ ലോകത്ത് എന്ന് പറയാതെ ഈ ലോകത്തുള്ള ഓരോരുത്തരും വ്യത്യസ്തരും യുണീക്കുമാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ശരിക്കും ലോകം വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും.
ബ്യൂട്ടിഫുൾ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു തരം എന്ന് വെച്ചാൽ പ്രകൃതിയുടെ നിയമത്തിലോ റിതത്തിലോ അല്ല മനുഷ്യൻ മനുഷ്യൻ്റെ സമൂഹത്തെ ഉണ്ടാക്കി വെച്ചിരിക്കണേ എന്നുള്ളൊരു അപകടമുണ്ട്.
സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചത്.
അത് വെച്ചാൽ നമ്മളതിൽ നിന്ന് എലിനേറ്റഡ് ആവുകയും നമുക്ക് വേണ്ടാത്തതും നമുക്ക് ഒട്ടും ആവശ്യമില്ലാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം ഇനി അതിനെ സസ്റ്റൈനബിളായിട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ അതിനെ പൊളിച്ചെഴുതിക്കൊണ്ടും കൂടെ വേണം പോകാനായിട്ട്. അത് തന്നെ ആയിരിക്കണമെന്ന് അതിപ്പോൾ നമ്മൾ സിവിലൈസേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, മനുഷ്യർക്ക് കൂടുതൽ ഹോൾഡ് ചെയ്യാൻ പറ്റാത്തതൊക്കെ കാലക്രമേണ അത് പൊളിഞ്ഞു പൊളിഞ്ഞു പോകും. അപ്പോൾ അത് എന്നും ഈ ഒരു യുദ്ധമാണ് മനുഷ്യൻ്റെ വിധി എന്നും കൂടെ ചിലപ്പോൾ അത് ഇൻറ്റേർണൽ ജേണിയിലും നടക്കുന്നുണ്ട്, സോഷ്യൽ ലൈഫിലും ഈ ഒരു യുദ്ധം തന്നെ നടക്കുന്നുണ്ട്. അതിനെ നമുക്ക് കുറച്ചും കൂടി എന്താ പറയണ്ടേ, കമ്പോഷർ കീപ്പ് ചെയ്തിട്ട് കൊണ്ടുപോകാന്നുള്ളതേ നടക്കുന്നുള്ളൂ.
അതെ അതെ, ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോവാ.
ഈ ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോകാന്നുള്ളതേ നടക്കുന്നുള്ളൂ. അതല്ലാതെ വലിയ കാര്യമൊന്നും നടക്കുന്നില്ല. നമ്മൾ പിന്നെ വല്ലപ്പോഴൊക്കെ ഈ പറഞ്ഞ മാതിരി ഫിലോസഫിക്കലായിട്ടൊന്ന് പ്രകൃതിനെ നോക്കും. സത്യത്തിൽ നമ്മൾ ഓൾറെഡി അലിനേറ്റഡ് ആണ്. എന്നു മുതൽ വസ്ത്രം ഇട്ടോ, എന്നു മുതൽ അക്ഷരം പഠിച്ചോ, കണ്ണെഴുതി പൊട്ട് വെച്ചോ, അന്ന് മുതൽ നമ്മളെല്ലാം അലിനേഷൻ അല്ലേ?
ശരിയാ ശരിയാ.
സോ അല്ലേ ആണ്.
അതെ അതെ അതെ.
അപ്പൊ പിന്നെ നമുക്ക് പിന്നെ ഇടയ്ക്ക് ഒരു ആശ്വാസം കൊള്ളാനായിട്ട് അതിൻ്റെ ഭാഗമായിരുന്നല്ലോ, അതിനൊരു റിതം ഉണ്ടല്ലോ, അതിൻ്റെ വയലൻസിനൊരു ചാമുണ്ടല്ലോ, അത് മതിയായിരുന്നു എന്നൊക്കെ നമുക്ക് ഒരു ബാലൻസ് ചെയ്യാനൊക്കെ കണ്ടെത്താം.
അതെ, എന്റെ സുഹൃത്ത് ബോട്ടണി ആയതുകൊണ്ട് അവന് അത് വളരെ ഈസി ആയിട്ട് പറയാം.
ഉം. പക്ഷെ അതിൽ നിന്ന് പഠിക്കാനുണ്ട് കേട്ടോ.
പിന്നെ
നമുക്ക് ആ റിതം കീപ്പ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്.
അതെ.
അത് എത്ര എളുപ്പമല്ലെങ്കിലും.